ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആചരിച്ചു. ഒട്ടേറെ പ്രതീക്ഷകളുമായാണ് കർഷകർ കാത്തിരുന്ന പുതുവർഷം എത്തിയത്. പൊന്നിൻ ചിങ്ങത്തെ കണി കണ്ട് പുതിയ നാളുകളിലേക്ക് പ്രവേശിക്കുകയാണ് ഓരോ കർഷകരും. കർക്കിടകത്തിന്റെ തൊട്ടു പിന്നാലെ എത്തുന്നതാണ് പ്രത്യാശയുടെ പൊന്നിൻ ചിങ്ങം. പാടത്തു നിറഞ്ഞ പൊൻകതിരുകളാണ് ഈ പുതുവർഷത്തെ വരവേൽക്കുന്നത്. കർഷക ദിനത്തിലും പക്ഷേ നെല്ല് സംഭരിച്ച തുക കിട്ടാത്തത് പ്രതിസന്ധിയാകുന്നുണ്ട്. സമ്പൽ സമൃദ്ധിയുടെ ചിങ്ങത്തിൽ എല്ലാ ദുരിതവും അവസാനിച്ച് നല്ല നാളുകൾ വരുമെന്ന വിശ്വാസത്തിലാണ് ഓരോ കർഷകനും. കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വന്നെത്തുന്ന ചിങ്ങത്തിനായി കാത്തിരിക്കുകയായിരുന്നു മലയാളികൾ. ചിങ്ങമാസം എത്തിയാൽ കേരളക്കരയിലെങ്ങും ആഘോഷങ്ങളാണ്. ആശങ്കകൾ ഏറെയുണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ് ഓരോ മലയാളിയും. ഇത്തവണ ചിങ്ങത്തിലും മഴയുണ്ടാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മലയാളികൾക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന ആഘോഷം. ചിങ്ങമാസത്തിലെ തിരുവോണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇനി ഓരോ മലയാളിയും.